ചന്ദ്രനെ വൃദ്ധിയും ക്ഷയവുമുണ്ട്. അതായത് കറുത്തവാവ് മുതൽ വെളുത്തവാവ് വരെ ചന്ദ്രൻ വലുതായിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ വെളുത്തവാവ് മുതൽ കറുത്തവാവ് വരെ ചന്ദ്രൻ ചെറുതായി ചെറുതായി കറുത്തവാവിൻ്റെ ദിവസം കാണാണ്ടാവും. അതെന്താ കാരണം എന്നറിയുമോ? ദക്ഷപ്രജാപതിയുടെ ശാപമാണ്. അതിനൊരു കഥയുണ്ട്. ദക്ഷപ്രജാപതിയുടെ ഇരുപത്തിയേഴ് മക്കളെ ചന്ദ്രന് വിവാഹം ചെയ്തു കൊടുത്തു. ഇരുപത്തിയേഴ് മക്കളുടെ പേരറിയാമോ? നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ അശ്വതി, ഭരണി, കാർത്തിക എന്ന്. അങ്ങനെ ഇരുപത്തിയേഴ് പേര്, അശ്വതി മുതൽ രേവതി വരെ. അതിൽ ചന്ദ്രന് കാർത്തിക എന്ന കാർത്തിക എന്ന പെൺകുട്ടിയോടാണ് കൂടുതലിഷ്ടം. അത് ബാക്കിയുള്ളവർക്ക് അസൂയ. കുറേ തവണ ചന്ദ്രനോട് നേരിട്ട് ഇവർ പറഞ്ഞു. ചന്ദ്രനത് കണക്കാക്കാറില്ല. എന്നിട്ട് ചന്ദ്രൻ ചെയ് ഭാര്യമാർ അച്ഛനോട് പറഞ്ഞു, ദക്ഷപ്രജാപതിയോട് പറഞ്ഞു. ദക്ഷപ്രജാപതി ചന്ദ്രനോട് പറഞ്ഞു, അങ്ങനെ ആയാൽ പറ്റില്ല, ഞാൻ ഇരുപത്തേഴ് മക്കളെ കല്യാണം വേളി കഴിച്ച് വന്നതല്ലേ, എല്ലാവരോടും ഒരുപോലെ പെരുമാറണം, ഒരുപോലെ സ്നേഹിക്കണം, അല്ലാണ്ട് ഒരാളോട് മാത്രം പ്രത്യേകത കാണിക്കരുത്, ആവാം എന്ന് പറഞ്ഞു. പിന്നെയും ചന്ദ്രന് അത് തന്നെ, കാർത്തികയോട് എന്നെ കൂടുതലിഷ്ടം. അപ്പോൾ ആദ്യം ഒരു അച്ഛനോട് പറഞ്ഞു മക്കൾ. അച്ഛന് സഹിച്ചില്ല. അച്ഛൻ പറഞ്ഞു, ചന്ദ്രന് ക്ഷയം വന്നില്ലാണ്ടാവട്ടെ എന്ന് പറഞ്ഞു. എന്തു പറ്റി? ക്ഷയം വന്നില്ലാണ്ടായി. ക്ഷയം എന്ന് പറഞ്ഞാൽ രോ രോഗമാണ്. അതില്ലിങ്ങനെ ഇല്ലാണ്ട് ഇല്ലാണ്ടായി പോകും, കുറഞ്ഞാൽ ഇല്ലാണ്ടാവും. അങ്ങനെ എന്ത് ചെയ്തു? ചന്ദ്രൻ ഇല്ലാണ്ടായി. ചന്ദ്രൻ ഇല്ലാണ്ടായപ്പോൾ എന്താ, രാത്രിയാകുമ്പോൾ വെളിച്ചമില്ല. ചന്ദ്രൻ്റെ നിലാവോണ്ടല്ലേ രാത്രി ഉണ്ടാവുക. അപ്പോൾ ചന്ദ്രൻ നിലാവില്ല, ചന്ദ്രനില്ലാണ്ടായപ്പോൾ നിലാവില്ലാണ്ടായി, പൂ വിടരാണ്ടായി, പുല്ല് വളരാണ്ടായി, അങ്ങനെ പല അപകടങ്ങളുണ്ടായി. അപ്പോൾ ദേവതകളുടെ താളമൊക്കെ തെറ്റി, ആകെ ഭൂമിയിലുള്ളൊക്കെ താളം തെറ്റി. അപ്പോൾ ദേവന്മാർ പോയിട്ട് ദക്ഷപ്രജാപതിയോട് പറഞ്ഞു, ഏയ് ഇത് ശരിയാവില്ല, നിങ്ങളുടെ ശാപം പിൻവലിക്കണം, അല്ലെങ്കിൽ ഭൂഗോളത്തിലെ ആകെ താളമൊക്കെ തെറ്റും, പൂവ് വിടരാണ്ടാവും, പിന്നെ മറ്റേ സമയം വ്യത്യാസം വരും. അപ്പോൾ ദക്ഷപ്രജാപതി പറയും, അത് പറ്റില്ല, ഞാൻ ശപിച്ചത് പിൻവലിക്കാൻ പറ്റില്ല, പിന്നെ വേണമെങ്കിൽ ഒരു മാറ്റം വരുത്താം. അതെന്താണെന്നറിയോ? പതിനഞ്ച് ദിവസം ക്ഷയവും പതിനഞ്ച് ദിവസം ക്ഷയവും ഇല്ലാണ്ടും അങ്ങനെ വേണേ ആക്കാം. ആ എന്നാൽ അത് മതി. അതാണ് ഇപ്പോൾ ദക്ഷപ്രജാപതിയുടെ ശാപം കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് പ ചന്ദ്രനെ പതിനഞ്ച് ദിവസം ഇങ്ങനെ കുറഞ്ഞ് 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 ഇല്ലാണ്ടാവണതും, അത് കഴിഞ്ഞാൽ വീണ്ടും വലുതായി വലുതായി വന്ന് വലിയ ചന്ദ്രനായിട്ട് കാണും.
ഈ ചന്ദ്രന്റെ വൃദ്ധിയും ക്ഷയവും പറ്റിയുള്ള കഥയിൽ അത് ഗുജറാത്തിൽ സോമനാഥ ക്ഷേത്രത്തിൽ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ലൈറ്റ് ആൻഡ് സൗണ്ടായിട്ട് കാണിച്ചു തരുന്നുണ്ട്.